Malarvadi little scholar എക്സാമിന് തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയെട്ടിന് ഇന്ത്യൻ സൈന്യം ഓപ്പറേഷൻ മഹാദേവ് എവിടെയാണ് നടത്തിയത്? ഉത്തരം ശ്രീനഗറിലെ ലിഡ്വാസ് പ്രദേശം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോകമാന്യ തിലക് അവാർഡിന് അർഹനായത് ആരാണ്? ഉത്തരം നിതിൻ ഗഡ്കരി. വേൾഡ് ഹെപ്പറ്റൈറ്റിസ് ഡേ ആയിട്ട് ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂലൈ ഇരുപത്തിയെട്ട്. തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രി പദത്തിലിരുന്നവരിൽ രണ്ടാം സ്ഥാനത്തെത്തിയ പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദി. ജവഹർലാൽ നെഹ്റുവാണ് ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും ദീർഘകാലം തുടർച്ചയായി പ്രധാനമന്ത്രിയായത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് വരെ ഏകദേശം പതിനേഴ് വർഷം അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്നു. വി എസ് അച്യുതാനന്ദനോടുള്ള ആദരസൂചകമായി അടുത്തിടെ പേര് നൽകപ്പെട്ട സസ്യം ഏതാണ്? ഇംപേഷ്യൻസ് അച്യുതാനന്ദനി എന്നതാണ് പുതിയ സസ്യം. ചെസ് ലോകകപ്പ് ഫൈനലിൽ എത്തുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരം ആരാണ്? ദിവ്യ ദേശ്മുഖ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ കാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യ വിജയിച്ചതിൻ്റെ എത്രാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയാറിന് ആചരിച്ചത്? ഇരുപത്തി ആറാം വാർഷികം. ലോകമെമ്പാടുമുള്ള മികച്ച സാഹിത്യ വിവർത്തനങ്ങളെ അംഗീകരിക്കുന്ന പെൻ ട്രാൻസ്ലേറ്റ് അവാർഡ്, പെൻ വിവർത്തനം അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നേടിയ ഗീതാഞ്ജലി ശ്രീയുടെ പുസ്തകം ഏതാണ്? ഒരിക്കൽ ആനകൾ ഇവിടെ ജീവിച്ചു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്രീൻ ഹൈഡ്രജൻ എക്കോസിസ്റ്റം ആരംഭിക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനം ഏത്? ആന്ധ്രാപ്രദേശ്. ഇന്ത്യയിലെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? തമിഴ്നാട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അന്താരാഷ്ട്ര ചാന്ദ്രദിനമായ ജൂലൈ ഇരുപത്തിയൊന്നിൻ്റെ പ്രമേയം എന്തായിരുന്നു? One moon one vision one future. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയൊന്നിന് അന്തരിച്ച കേരള മുഖ്യമന്ത്രിയും മുതിർന്ന സി പി ഐ എം നേതാവുമായ വ്യക്തി ആരാണ്? V S Achuthanandan.
കേരള കലാമണ്ഡലം സ്ഥാപിതമായത് ഏതു വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നവംബർ ഒൻപതിനാണ്. തൃശ്ശൂരിലെ ചെറുതുരുത്തിയിലാണ് ഇതിൻ്റെ ആസ്ഥാനം. കേരള കലാമണ്ഡലത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്ഥാപിതമായ തൃശ്ശൂർ ആസ്ഥാനമായുള്ള കേരള സാഹിത്യ അക്കാദമിയുടെ മലയാളം മാസിക ഏതാണ്? സാഹിത്യ ചക്രവാളം. കേരളത്തിലെ പുസ്തകങ്ങളുടെ സുഗമമായ വിൽപ്പന, പ്രസാധനം, എഴുത്തുകാർക്ക് മാന്യമായ പ്രതിഫലം എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തി രൂപം കൊണ്ട സംഘടന ഏതാണ്? സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം. മലയാള ഭാഷയുടെ വികാസത്തിനും വിജ്ഞാന സാഹിത്യ പ്രവർത്തനങ്ങൾക്കും പ്രചാരണം നൽകുന്നതിനായി കേരള സർക്കാർ രൂപീകരിച്ച സ്ഥാപനം ഏത്? കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് നളന്ദയാണ്. തിരുവനന്തപുരത്താണ് ഇതിൻ്റെ ആസ്ഥാനം. നാടൻ കലകളെ സംരക്ഷിക്കുന്നതിനും പുനരുദ്ധരിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും വേണ്ടി കണ്ണൂർ ചിറക്കലിൽ കേരള സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ സ്ഥാപിച്ച സ്വയംഭരണ സ്ഥാപനം ഏത്? കേരള ഫോക്ലോർ അക്കാദമി. ചലച്ചിത്രത്തിൻ്റെ ഉന്നമനത്തിനു വേണ്ടി തിരുവനന്തപുരം കഴക്കൂട്ടത്ത് കേരള സർക്കാരിൻ്റെ സാംസ്കാരിക വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്വയംഭരണ സ്ഥാപനം ഏതാണ്? കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി. അർജുന നൃത്തം അറിയപ്പെടുന്ന മറ്റൊരു പേര് എന്താണ്? മയിൽപീലി തൂക്കം. ഹിൽ പാലസ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തൃപ്പൂണിത്തറ. തിരുവനന്തപുരം ജഗതി സ്ഥിതി ചെയ്യുന്ന സ്മാരകം ഏതാണ്? ഉള്ളൂർ സ്മാരകം. അറയ്ക്കൽ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഐക്കര, കണ്ണൂർ. ഏതു മതവുമായി ബന്ധപ്പെട്ട കലാരൂപമാണ് മാർഗംകളി? ക്രിസ്തു മതവുമായി ബന്ധപ്പെട്ടതാണ് മാർഗംകളി. കോയിക്കൽ കൊട്ടാരം എവിടെയാണ്? നെടുമങ്ങാട്, തിരുവനന്തപുരത്താണ് കോയിക്കൽ കൊട്ടാരം. ക്ഷേത്രമേളങ്ങളിലെ രാജാവെന്നറിയപ്പെടുന്ന മേളം ഏതാണ്? പഞ്ചാരിമേളം. വേലകളിയുടെ ഉത്ഭവം എവിടെയാണ്? അമ്പലപ്പുഴ.
ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ രാജാ രവിവർമ്മ ജനിച്ചത് ഏത് കൊട്ടാരത്തിലാണ്? കിളിമാനൂർ കൊട്ടാരം. ഇന്ത്യയുടെ അന്തിമമായ സ്വാതന്ത്ര്യ യുദ്ധം ആരംഭിച്ചിരിക്കുന്നു. നമ്മുടെ രാഷ്ട്രപിതാവേ, ഇന്ത്യയുടെ മോചനത്തിനായുള്ള ഈ വിശുദ്ധ യുദ്ധത്തിൽ ഞങ്ങൾ അങ്ങയുടെ അനുഗ്രഹം തേടുന്നു. ആരാണ് ഇങ്ങനെ പറഞ്ഞത്? സുഭാഷ് ചന്ദ്രബോസ്. ശരിയായ വിദ്യാഭ്യാസം ലഭിക്കുമെങ്കിൽ ഇന്ത്യൻ ജനത എല്ലാവരുടെയും ആദരവിന് പാത്രമാകും എന്ന് പറഞ്ഞത് ആരാണ്? രാജാറാം മോഹൻ റോയ്. ഏറ്റവും കൂടുതൽ കാലം ബഹിരാകാശത്ത് കഴിഞ്ഞ ഇന്ത്യൻ വനിത ആരാണ്? സുനിത വില്യംസ്. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം എവിടെയാണ്? തുമ്പ. ചാന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ചത് ഏത് ദിവസമാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പരിസ്ഥിതി ദിനത്തിൻ്റെ ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? ദക്ഷിണ Korea, the Republic of Korea. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക എന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏത് ദിനത്തിൻ്റെ പ്രമേയമാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. ഞാൻ എല്ലാ ഒരു ദിവസം കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുള്ളത് കൊണ്ടാണ് ഞാൻ ആരെയും പേര് വിളിക്കാത്തത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം നേടിയ ദക്ഷിണ കൊറിയൻ എഴുത്തുകാരി ആര് എന്നതായിരുന്നു. ഹാങ് കാങ് എന്നതാണ് ശരിയായ ഉത്തരം. അതിൻ്റെ ആദ്യം മാധവാണ് ഉത്തരം പറഞ്ഞത്, രണ്ടാമത് ശ്രീവേദാണ്. അത് കഴിഞ്ഞ് ശരി ഉത്തരം പറഞ്ഞ എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. അടുത്തൊരു വീഡിയോയോട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.